പിന്നെ അതിനകത്തുള്ള മദീനയിലൊക്കെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ദിമ്മികളായി ജിസിയ കൊടുത്ത് രണ്ടാം തരം പൗരന്മാരായി ജീവിക്കുകയാണ്, ഇസ്ലാമിന് കീഴ്പ്പെട്ടവർ ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ല. അതല്ലാതെ ഇവർക്കെതിരെ നിൽക്കാൻ ആൾക്കാർ ആരുമില്ലാത്തുള്ളൊരു സ്ഥിതി വന്നു മക്കയ്ക്ക്, ഈ അറേബ്യൻ പെനിൻസുലയിൽ. ആ സമയത്ത് ആ നാലാം ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ സ്വഭാവം പിന്നെയും മാറി. അപ്പൊ പറയുന്ന അള്ളാഹു എന്താണെന്നറിയോ? ആ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാനല്ല പറയുന്നത്, അങ്ങോട്ട് കയറി ആക്രമിക്കാനാ. നിങ്ങൾ ആക്രമിച്ചാലും ആക്രമിച്ചില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? അവിശ്വാസികൾ അങ്ങോട്ട് കയറി ആക്രമിക്കാനാ പറയുന്നത്. സൂറ രണ്ടിന്റെ ഇരുന്നൂറ്റി പതിനാറ്, യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് നിർബന്ധമായ കൽപ്പന കൊടുത്തിരിക്കുകയാണ് അള്ളാഹു. നിങ്ങൾ യുദ്ധം ചെയ്യണം, അവിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യാൻ നിങ്ങൾക്കിതാ നിർബന്ധ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. അതാകട്ടെ നിങ്ങൾക്ക് അനിഷ്ടകരമാകുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകര